ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's Kitchen ഇന്ന് വന്നിരിക്കുന്നത് സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ സ്വീറ്റ്കോൺ വെച്ചിട്ടുള്ള, നമ്മൾ ചോളോനില്ല, അത് വെച്ചിട്ടുള്ള ഒരു നല്ല അടിപൊളി പക്കുവടയാണ്. അത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം പറയണം. അടി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു പ ഒരു സൈഡിൽ ചായയും വെച്ച് മറ്റൊരു സൈഡിലേക്ക് കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പക്കുവടയാണ്. എന്നാൽ ഇതങ്ങനെ ഉണ്ടാക്കുന്നത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു രണ്ട് ഒന്നര സീക്കോണിൻ്റെ ഇതാണ്. അത് നല്ലതുപോലെ കുക്കറിലൊക്കെ ഇട്ട് വേവിച്ചതിന് ശേഷം എനിക്ക് ഒരു കപ്പ് നിറയെ കിട്ടിയിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് ഉള്ളി, അതേപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, അതേപോലെ രണ്ട് തണ്ട് കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂണ് നല്ല ജീരകം പൊടിയല്ല, നല്ല ജീരകം തന്നെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം നമ്മളെ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് കായപ്പൊടി, അതേപോലെ തന്നെ ഒരു ടീസ്പൂണോളം നമ്മളെ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ കൈകൊണ്ട് മിക്സാക്കിയിട്ട് എല്ലാം തന്നെ ഉള്ളിയും എല്ലാം തന്നെ ഇതേപോലെ നല്ലതുപോലെ തന്നെ എല്ലാം ചെയ്തെടു മിക്സാക്കി എടുക്കണം. അതിലേക്ക് ഞാൻ ചേർത്തിടുന്നത് ഒരു കപ്പ് കടലമാവും അതേപോലെ തന്നെ അര കപ്പ് പൊടിച്ച് നമ്മൾ അരിപ്പൊടിയാണ്, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒരു കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് കൈകൊണ്ടൊക്കെ എടുത്തതിന് ശേഷം നമുക്കിതിനാവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കലക്കിയെടുക്കാം. നമ്മൾ ഈ കുറച്ച് കട്ടി ബാറ്ററാണ് ഇത്. നമ്മൾ പക്കുവടയൊക്കെ നുള്ളി നുള്ളി ചെറുതല്ലേ ഉണ്ടാവുക, അതേപോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കേണ്ടത്. നല്ലതുപോലെ തന്നെ ഞാൻ മിക്സാക്കിയിട്ടൊക്കെ എടുത്ത് എല്ലാം തന്നെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി എടുത്ത് ഞാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പം ഇതേപോലെ ചെറുതാക്കിയിട്ട് വേണം നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാൻ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നല്ല കറുമുറയായിട്ട് തന്നെ നമുക്ക് തിന്നാൻ വേണ്ടി പറ്റും. ഇത് നമ്മൾ ചട്ടിയിൽ എത്രത്താണോ പിടിക്കുന്നത് അത്ര തന്നെ നമുക്കിത് നുള്ളി ഇട്ടിട്ട് ഇടാൻ വേണ്ടി നോക്കാം. എല്ലാം ചെറിയ കുഞ്ഞു കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ചായക്കൊക്കെ കൂട്ടി കഴിക്കാം. നമ്മൾ സാധാരണ പക്കുവടനേക്കാൾ കുറച്ചൊരു ഡിഫറെൻ്റുള്ള ഒരു പക്കുവടയാണിത്. എന്നാൽ ശരി, നമുക്കിതെല്ലാം ഞാനെല്ലാം പൊരിച്ച് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി രണ്ടാമതായിട്ട് നമ്മൾക്ക് നല്ലതുപോലെ നല്ലതുപോലെ തന്നെ ഇത് മൊരിഞ്ഞ് കിട്ടണം. മൊരിഞ്ഞതിന് ശേഷം എല്ലാം തന്നെ ഞാൻ കോരി ഞാനൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി വന്ന ഇതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
ആദ്യത്തതെല്ലാം മൊത്തത്തിലങ്ങ് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് രണ്ടാമതും ഉള്ളതും കോരിയിട്ട് നമുക്ക് പാത്രത്തിലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങളൊക്കെ എല്ലാവരും ഇഷ്ട ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. എന്നാൽ ശരി, ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. ചായൻ്റെ കൂടെ നല്ല അടിപൊളി പക്കുവട നമുക്ക് കഴിക്കാം. അസ്സലാമു അലൈക്കും. Thank you.